ശുദ്ധതയുടെ മഹാപരിശുദ്ധ സ്ഥലത്ത് എല്ലാ വിശുദ്ധന്മാരെയും ഉയർന്നിരിക്കുന്ന വചനമായ ദൈവത്തെ പ്രസവിച്ച ശുദ്ധിമതിയായ മാതാവേ, അമ്മേ, നീ സകലത്തിലും മഹത്വമുള്ളവളല്ലോ. ഇപ്പോൾ ഈ അപേക്ഷ കൈക്കൊണ്ട സകലരെയും വരാനിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സംരക്ഷിക്കുവാനായിട്ട് ഇന്ന് നിന്റെ ഏകജാതനോട് അമ്മേ എന്നെയും പ്രാർത്ഥിക്കണമേ. കരുണയുടെ വാതിലും സകല നന്മകളുടെയും ഭണ്ഡാരവുമായി ഞങ്ങളുടെ കർത്താവിനെ നിന്റെ ഉദരത്തിൽ പേറി അവനെ പ്രസവിച്ച നിന്റെ കൈകളാൽ അവനെ വളർത്തി ആ നിന്റെ ഏകജാതനോട് അമ്മേ നിന്റെ മക്കൾക്ക് വേണ്ടി ഇന്ന് നീയും പ്രാർത്ഥിക്കണമേ. നിന്നിൽ ജനിച്ചവനായ പുത്രനോടുള്ള യാതനയാൽ ഞങ്ങളുടെ ദുർബലതയെ താങ്ങണമേ. രോഗങ്ങൾ സൗഖ്യമായി കിട്ടണമേ. കറകൾ മാഞ്ഞു പോകണമേ. കടങ്ങൾ വീട്ടപ്പെടണമേ. കുറവുകൾ നീക്കിക്കളയപ്പെടണമേ. അമ്മേ, വാർദ്ധക്യത്തിലെത്തിവരെ സംരക്ഷിക്കുവാൻ യൗവന പ്രായത്തിലുള്ളവർ നേരായ മാർഗത്തിൽ കൂടെ നടത്തപ്പെടുവാൻ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർത്തപ്പെടുവാനുമായിട്ട് നിന്റെ ഏകജാതനോട് എന്ന് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ സഭയും അതിൻ്റെ മക്കളും പൊതുവായി കാത്തുകൊള്ളപ്പെടുവാൻ അപേക്ഷിക്കണമേ. ശിക്ഷകളും കോപത്തിന്റെ വടികളും അപകടങ്ങളും വ്യാധികളും പൈശാചിക വ്യാപാരങ്ങളും നീങ്ങിക്കിട്ടുവാനും നിന്റെ ഏകജാതനോട് പ്രാർത്ഥിക്കണമേ. രാത്രിയിലും പകലിലും അമ്മയുടെ പ്രാർത്ഥനയും മക്കളോടുകൂടെ ഇരിക്കണമേ. രഹസ്യത്തിലും പരസ്യത്തിലും വരാവുന്ന ശത്രുതകളിൽ നിന്ന് നിന്റെ മക്കളെ രക്ഷിക്കുവാൻ അപേക്ഷിക്കണമേ. അമ്മേ, ഇവരെയും ഈ പ്രാർത്ഥന നിവർത്തിക്കുന്ന നിന്റെ മക്കളെയും ഇതിൽ സംബന്ധിക്കുന്ന നിന്റെ മക്കളെ സംരക്ഷിക്കുവാൻ അപേക്ഷിക്കണമേ. നമുക്കെല്ലാവർക്കും ചേർന്നിട്ട് മൂന്ന് പ്രാവശ്യം കുറിയലായിസോൻ എന്ന് ഏറ്റു ചൊല്ലാം. ഗൗരി.
കുറിയേലൈസോൻ, കുറിയേലൈസോൻ, കുറിയേലൈസോൻ.